യുവ ഡോക്ടറുടെ പരാതിയിൽ ബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്തതിനെ തുടർന്ന് റാപ്പർ വേടൻ എന്നറിയപ്പെടുന്ന Hiran Das Murali മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചു. Thrikkakara Police രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഈ നീക്കം. പരാതിക്കാരുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് കടന്നേക്കുമെന്ന് ഭയന്നാണ് വേടൻ കോടതിയിൽ ഹർജി നൽകിയത്. ഈ വിഷയത്തിൽ പോലീസിന്റെ റിപ്പോർട്ടാണ് ഇനി നിർണായകമാകുക. ഹർജി പരിഗണിച്ച ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ച് പോലീസിന് നിലപാട് തേടിയിട്ടുണ്ട്. അതേസമയം വേടനെ രക്ഷിക്കാനായി ചില ഇടതുപക്ഷ പ്രവർത്തകർ സജീവമായി രംഗത്തുണ്ടെന്ന് ആരോപണങ്ങളുണ്ട്. ഈ സാഹചര്യത്തിൽ ഹൈക്കോടതിയുടെ തീരുമാനം ഏറെ ശ്രദ്ധയോടെയാണ് സമൂഹം നോക്കിക്കാണുന്നത്. തനിക്കെതിരെ കേസ് നൽകുമെന്ന ഭീഷണി നേരത്തെ തന്നെ നിലനിന്നിരുന്നുവെന്ന് വേടൻ ഹർജിയിൽ പറയുന്നു. പണം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു സംഘമാണ് ഈ ഭീഷണികൾക്ക് പിന്നിലെന്നും തന്റെ മാനേജർമാർക്ക് നിരന്തരം ഭീഷണി കോളുകൾ ലഭിക്കുന്നുണ്ടെന്നും വേടൻ ചൂണ്ടിക്കാട്ടുന്നു. ഈ സംഘത്തിന് പരാതിക്കാരിയുമായി ബന്ധമുണ്ടോ എന്ന് ഹർജിയിൽ വ്യക്തമാക്കുന്നില്ല. പരാതിക്കാരി ഒരു ആരാധിക എന്ന നിലയിൽ തന്നെ സമീപിച്ചിരുന്നുവെന്നും പിന്നീട് ഇരുവരും തമ്മിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളാണ് പരാതിക്ക് പിന്നിലെന്നും വേടൻ പറയുന്നു. ബലാത്സംഗ കുറ്റത്തെക്കുറിച്ചും അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും താനും പരാതിക്കാരും ബോധവാന്മാരാണ്. പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധമായിരുന്നു ഇരുവരും തമ്മിൽ ഉണ്ടായിരുന്നതെന്ന് വാദിച്ചാണ് വേടൻ ജാമ്യം നേടാൻ ശ്രമിക്കുന്നത്. തന്നെ അപകീർത്തിപ്പെടുത്താൻ ചിലർ നടത്തുന്ന സംഘടിതമായ ശ്രമത്തിന്റെ ഭാഗമാണ് ഈ പരാതിയെന്നും ഹർജിയിൽ ആരോപിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ തനിക്കും മാനേജർക്കും പീഡന പരാതി നൽകുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള സന്ദേശങ്ങൾ ലഭിച്ചിരുന്നെന്നും വേടൻ പറയുന്നു. കൂടാതെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച കേസുകൾ മാനഭംഗത്തിന്റെ പരിധിയിൽ വരില്ലെന്ന് സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും വേടൻ ചൂണ്ടിക്കാട്ടുന്നു. അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കാൻ തയ്യാറാണെന്നും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ലെന്നും അതിനാൽ മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നുമാണ് വേടന്റെ ആവശ്യം. യുവ ഡോക്ടറുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസിൽ പരാമർശിച്ചിട്ടുള്ള സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തി പോലീസ് മൊഴിയെടുക്കും.